നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഊണിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഉപ്പേരികൾ. അവരുടെ ഊണിന് എപ്പോഴും ഒരു ഉപ്പേരി മസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കുക്കിങ് തൃശ്ശൂർക്കാരുടെ ഫേവറേറ്റ് ഉപ്പേരിയായ കൂർക്കുപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നേരെ കുക്കിങ്ങിലോട്ട് പോവാം. ഞാനൊരു തൃശ്ശൂർക്കാരിയായ കാരണമാണ് കേട്ടോ കൂർക്കുപ്പേരി എന്ന് പറയുന്നത്. ഞാനിവിടെ koorkka തൊലി കളഞ്ഞരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ koorkka നന്നാക്കുമ്പോൾ കയ്യിലൊരു കറ ഉണ്ടാവും. ആ കറ പിടിച്ച് koorkka കറുത്തു പോകാതിരിക്കാനാണ് നമ്മൾ നന്നാക്കിയ അപ്പം തന്നെ koorkka വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലോട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലോട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കർ ചൂസ് ചെയ്തത്. കലത്തിലോ പാത്രത്തിലോ ഒക്കെ വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലാകുമ്പോൾ ഒരു വിസിലിന് koorkka വെന്ത് കിട്ടും. ഇനി നമുക്കിതിലോട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ koorkka മുങ്ങുന്ന രീതിയിൽ നെകുക്കെ കൂർക്കയ്ക്ക് നെകുക്കെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അര ഗ്ലാസ് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ ഒരു വിസിലടിക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ കുക്കർ വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലോട്ട് വേണ്ട ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എരിവ് എൻ്റെ എരിവായിരിക്കില്ല നിങ്ങൾക്ക്. അപ്പോൾ എരിവിന് ആവശ്യമായ വറ്റൽമുളക് നിങ്ങൾ അളവിനനുസരിച്ച് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചുമന്നുള്ളി അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചതച്ചെടുക്കാം, ഉരലിട്ട് ചതച്ചെടുത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ എന്ത് ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ക്രഷ് ചെയ്യാണ് ചെയ്യാറ്. ഇതുപോലെ ഇപ്പം നമുക്ക് വറ്റൽമുളക് എടുത്തതിന് പകരമായിട്ട് ചതച്ച മുളക്, വറ്റൽമുളക് പൊടിച്ചതായാലും കുഴപ്പമില്ല. മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വറ്റൽമുളകാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് വറ്റൽമുളക് എടുത്തത്. അപ്പോൾ ഇതേ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ക്രഷ് ചെയ്ത നേരം കൊണ്ട് കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം koorkka വെന്തിട്ടുണ്ടോയെന്ന്. കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ koorkka വെന്തിട്ടുണ്ടെന്ന്. ദേ koorkka നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യണത്. നിങ്ങൾക്ക് ഓയിലും കുക്ക് ചെയ്യാം. വെളിച്ചെണ്ണ ആയിരിക്കുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തത്. നമുക്ക് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ഒന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത കാരണം വേഗം മൂത്ത് വരും. അല്ലെങ്കിലും വേ ഉള്ളി ഉരലിൽ ചതച്ച് കഴിഞ്ഞാലും വേഗം മൂത്ത് വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ സ്വാദ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനെപ്പോഴും എല്ലാ ഉപ്പേരികളിലും ഇപ്പം ഇങ്ങനെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾക്കിപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ചതച്ച് അത് മൂത്ത് വരുമ്പോൾ അതിലോട്ട് വറ്റൽമുളകോ മുളക് പൊടിയോ ചതച്ച മുളകോ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉണ്ടാ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പേരിയുടെ കൂട്ട് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന koorkka ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. koorkka എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൂർക്കയുടെ എല്ലാ ഭാഗത്തേക്കും ആ മുളകാകുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഉപ്പേരിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ട് കുഴഞ്ഞിരിക്കുന്ന ഉപ്പേരിയാണെങ്കിൽ അതുപോലെ എടുക്കുക. ഞാനിവിടെ ചെറുതായിട്ട് കുഴഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഉപ്പേരിയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതുപോലെ നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. ബൈ.